ഒരാൾ ഒഴുക്കിനെതിരെ അഞ്ച് മണിക്കൂർ കൊണ്ട് പതിനൊന്ന് കിലോമീറ്ററും ഒഴുക്കിനൊപ്പം അത്രയും സമയം കൊണ്ട് ഇരുപത്താറ് കിലോമീറ്ററും സഞ്ചരിച്ചു. അയാളുടെ വേഗത എത്ര? ഒഴുക്കിൻ്റെ വേഗത എത്ര? ഒരാൾ ഒഴുക്കിനെതിരെ അഞ്ച് മണിക്കൂർ കൊണ്ട് പതിനൊന്ന് കിലോമീറ്ററാണ് സഞ്ചരിക്കുന്നത്. ഒഴുക്കിനെതിരെയാണ്, അതുകൊണ്ടാണ് അഞ്ച് മണിക്കൂർ കൊണ്ട് പതിനൊന്ന് കിലോമീറ്ററേ സഞ്ചരിക്കാൻ പറ്റുന്നുള്ളൂ. എന്നാൽ ഒഴുക്കിനൊപ്പാവുമ്പോഴോ ഒഴുക്കിൻ്റെ വേഗത കൂടി കിട്ടും. അതുകൊണ്ട് ഒഴുക്കിനൊപ്പം അത്രയും സമയം, അതായത് അഞ്ച് മണിക്കൂർ കൊണ്ട് ഒഴുക്കിനൊപ്പമാവുമ്പോൾ എത്ര കിലോമീറ്റർ ഉണ്ട്? ഇരുപത്താറ് കിലോമീറ്റർ സഞ്ചരിച്ചു. കൂടുതൽ ദൂരം ദൂരം സഞ്ചരിക്കാൻ പറ്റുന്നുണ്ട്. നമുക്ക് എന്താ കാണേണ്ടത്? അയാളുടെ മാത്രം വേഗത കാണണം, ഒഴുക്കിൻ്റെ മാത്രം വേഗത കാണണം. അപ്പോൾ ആദ്യം ഒഴുക്കിനെതിരെ എടുക്കുക. നമുക്ക് ഒഴുക്കിനെതിരെ വേഗത കാണുന്നുള്ള സൂത്രവാക്യം ദൂരം ബൈ സമയമാണ്. ഒഴുക്കിനെതിരെ അയാളുടെ വേഗത ദൂരം ബൈ സമയം. നമുക്ക് വില കൊടുക്കുക. ദൂരം എത്രയാണ്? പതിനൊന്ന് കിലോമീറ്ററാണ്. ബൈ സമയം എത്രയാണ്? അഞ്ച് മണിക്കൂറാണ്. അപ്പോൾ പതിനൊന്ന് ബൈ അഞ്ച് കിലോമീറ്റർ പ്രതി മണിക്കൂറാണ് ഒഴുക്കിനെതിരെ അയാളുടെ വേഗത. ഒഴുക്കിനെതിരെ അയാളുടെ വേഗത പതിനൊന്ന് ബൈ അഞ്ച് കിലോമീറ്റർ പെർ മണിക്കൂർ. ഇനി ഒഴുക്കിനൊപ്പം ഇതേപോലെ വേഗത ദൂരം ബൈ സമയം. ദൂരം എത്രയാണ്? ഇരുപത്താറ് കിലോമീറ്ററാണ്. ഇരുപത്തി ആറ് ബൈ സമയം അത് തന്നെയാണ്, അത്രയും സമയം കൊണ്ടെന്ന് പറഞ്ഞിട്ട്, അതായത് ഇരുപത്താറ് ബൈ അഞ്ച് കിലോമീറ്റർ പ്രതി മണിക്കൂർ. നമുക്ക് എന്താ കിട്ടിയത്? ഒഴുക്കിനെതിരെ അയാളുടെ വേഗത കിട്ടി പതിനൊന്ന് ബൈ അഞ്ച് കിലോമീറ്റർ പ്രതി മണിക്കൂർ. ഒഴുക്കിനൊപ്പം വേഗത ഇരുപത്താറ് ബൈ അഞ്ച് കിലോമീറ്റർ പ്രതി മണിക്കൂർ. ഇനി അയാളുടെ വേഗത കാണാം. ആളുടെ വേഗത കാണാൻ ഇത് രണ്ടും കൂടി കൂട്ടി പകുതി എടുക്കുക. ആളുടെ വേഗത കാണാൻ രണ്ടും കൂടി കൂട്ടി പകുതി. ആളുടെ വേഗത എന്താ ചെയ്യേണ്ടത്? പതിനൊന്ന് ബൈ അഞ്ച് കൂട്ടണം ഇരുപത്താറ് ബൈ അഞ്ച് ബൈ രണ്ട്, രണ്ടും കൂടി കൂട്ടി പകുതി. ഇത് കൂട്ടുമ്പോൾ അഞ്ച് അഞ്ച് ഛേദങ്ങൾ തുല്യമാണ്. അപ്പോൾ അംശങ്ങൾ കൂട്ടുക. ഇരുപത്താറും പതിനൊന്നും കൂട്ടുമ്പോൾ മുപ്പത്തേഴ് ബൈ അഞ്ച് ബൈ ഛേദം രണ്ട്. ഇതെന്താ ചെയ്യുക? അംശം അതുപോലെ ഇടുക. മുപ്പത്തേഴ് ബൈ അഞ്ച് ഛേദത്തിൻ്റെ ഉൾക്രമം കൊണ്ട് ഗുണിക്കണം. ഛേദം രണ്ട് എന്ന് പറഞ്ഞാൽ രണ്ട് ബൈ ഒന്ന് എടുക്കാം നമുക്ക്. അപ്പോൾ ഇൻറ്റു എന്താടാ തിരിച്ചിടുമ്പോൾ ഉൾക്രമം ഒന്ന് ബൈ രണ്ട് ഗുണിക്കുമ്പോൾ മുപ്പത്തേഴ് ഇൻറ്റു ഒന്ന് മുപ്പത്തേഴ് ബൈ അഞ്ച് ഇൻറ്റു രണ്ട് പത്ത്, മുപ്പത്തേഴ് ബൈ പത്ത് ഒരു സ്ഥാനം നീക്കുമ്പോൾ മൂന്ന് പോയിൻറ്റ് ഏഴ് കിലോമീറ്റർ പ്രതി മണിക്കൂറാണ് എന്ത്? ആളുടെ വേഗത. അതിനെന്താ ചെയ്ത്? ഈ രണ്ടും ഈ രണ്ട് വേഗതകളും കൂടി കൂട്ടി പകുതി എടുത്തു. ഇനിയോ ഒഴുക്കിൻ്റെ വേഗത കാണാൻ ഇതിലേതാണോ വലുത് അതിന്ന് ചെറുത് കുറച്ച് പകുതി എടുക്കുക, വലുതെന്ന് ചെറുത് കുറച്ച് പകുതി എടുക്കുക. ഇതാണ് വലുത്. അപ്പോൾ ഇനി നമ്മൾ കാണേണ്ടത് ഒഴുക്കിൻ്റെ വേഗത. ഒഴുക്കിൻ്റെ വേഗത കാണാൻ വലുത് ഇതാണ് ഇരുപത്താറ് ബൈ അഞ്ച് കുറയ്ക്കണം പതിനൊന്ന് ബൈ അഞ്ച് ബൈ രണ്ട്, കുറച്ച് പകുതി. ഇത് കുറയ്ക്കുമ്പോൾ നേരിട്ട് കുറയ്ക്കുക, ഛേദങ്ങൾ തുല്യമാണ്. ഇരുപത്താറിന്ന് പതിനൊന്ന് കുറച്ചാൽ പതിനഞ്ച് ബൈ അഞ്ച് ബൈ രണ്ട്. നമുക്ക് പതിനഞ്ച് ബൈ അഞ്ച് ഹരിച്ചെഴുതാം. എത്ര വരിക? മൂന്ന് ബൈ ഛേദം രണ്ട്. മൂന്ന് ബൈ രണ്ട് പറഞ്ഞാൽ എത്രയാണ്? ഒന്നരയാണ് അല്ലേ? മൂന്ന് ബൈ രണ്ട് ഒന്നര, ഒന്ന് പോയിൻറ്റ് അഞ്ച് കിലോമീറ്റർ പ്രതി മണിക്കൂറാണ് എന്ത്? ഒഴുക്കിൻ്റെ വേഗത.